മരണമടഞ്ഞ ക്ഷീരകർഷകന് മിൽമയുടെ സഹായം കൈമാറി. ആനയടി സ്വദേശി മനോഹരൻ പിള്ളയുടെ ഭാര്യ പത്മിനിയമ്മയ്ക്കാണ് സഹായം കൈമാറിയത്.
മരണമടഞ്ഞ ക്ഷീരകർഷകന് മിൽമയിൽ നിന്ന് നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപയാണ് വിതരണം ചെയ്തത്. ക്ഷീരകർഷകനായിരുന്ന മനോഹരൻ പിള്ളയുടെ വിധവ ആനയടി മനീഷ് ഭവനത്തിൽ പത്മിനിയമ്മയ്ക്കാണ് സഹായം നൽകിയത്. ആനയടി ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റും മിൽമ മുൻ ഡയറക്ടറുമായ വി വേണുഗോപാലക്കുറുപ്പ് സഹായം കൈമാറി.
മിൽമയിൽ നിന്ന് സ്ഥിരമായി പാലളക്കുന്ന കർഷകൻ എന്ന രീതിയിൽ അനുവദിച്ചിട്ടുള്ള ഇരുപത്തി അയ്യായിരം രൂപയുടെ ചെക്ക് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്ക് കൈമാറുവാൻ വേണ്ടിയാണ് ഈ ചടങ്ങ്. നമുക്കറിയാം, ആനയടി ക്ഷീരോത്പാദക സഹകരണ സംഘം ഈ സ്കൂൾ തുറന്ന ജൂൺ ഒന്നാം തീയതി ഇവിടെ പാലളക്കുന്ന മുഴുവൻ ക്ഷീരകർഷകർക്കും ഒരു കുടയും ആവശ്യത്തിനുള്ള നോട്ട്ബുക്കുകളും വിതരണം ചെയ്യുന്നു. ഓണക്കാലത്ത് എല്ലാ വർഷങ്ങളിലെയും പോലെ ഈ വർഷവും വളരെ അടിവരയിട്ട് പറയാൻ കഴിയും, അഞ്ച് ശതമാനം ബോണസും കർഷകർക്ക് ഓണക്കാലത്ത് ആവശ്യമായ ഭക്ഷ്യ ധാന്യങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റും കൊടുക്കുവാൻ കഴിയുമെന്ന്.
ഭരണസമിതി അംഗങ്ങളായ വില്ലാടൻ പ്രസന്നൻ, സി മോഹനൻ പിള്ള, ആർ രാജേന്ദ്രൻ, ബിജു പി, സരസ്വതി, രാജേശ്വരി, ശോഭന, സംഘം സെക്രട്ടറി ബിനുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.